നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാൽപ്പത് വയസ്സിനോട് അടുത്ത് നിൽക്കുമ്പോഴും Cristiano Ronaldo ഇൻ ഷേപ്പ്, വളരെ മികച്ച രൂപത്തിൽ കളിക്കളത്തിൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ എല്ലാവരും അഭിനന്ദിക്കുന്നതാണ്, അപ്രീഷിയേറ്റ് ചെയ്യുന്നതാണ്. അദ്ദേഹത്തിന്റെ കളിയോടുള്ള പാഷൻ, അതിനുവേണ്ടി എപ്പോഴും റെഡിയായി നിൽക്കുന്ന, അദ്ദേഹത്തിന്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നതൊക്കെ വലിയ രൂപത്തിൽ ഫുട്ബോൾ ലോകത്ത് ചർച്ചയാണ്, യുവതാരങ്ങൾക്ക് മാതൃകയുമാണ്. ഇപ്പൊ Cristiano തന്റെ റൊട്ടീനിൽ ഒരു കാര്യം വെളിപ്പെടുത്തുകയാണ്. പത്തു മണിക്ക് ശേഷം സംസാരമില്ല, തന്റെ ബ്രെയിനിന് റെസ്റ്റ് കൊടുക്കുന്ന സമയമാണത് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. Cristiano Ronaldo പറയുന്നു, തീർച്ചയായിട്ടും ഞാൻ ഒരിക്കലും പത്ത് മണിക്ക് ശേഷം സംസാരിക്കാറില്ല, ഫോൺ എടുക്കാറില്ല. ആ ഒരു സമയത്ത് എന്നെ വിളിക്കാതിരിക്കുക, ഞാൻ ബ്രെയിനിന് റെസ്റ്റ് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സമയമാണത് എന്നാണ് Cristiano ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്യുന്നു, മറ്റു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഒരു പ്രൊഫഷണൽ ഫുട്ബോളർ എന്ന നിലയിൽ നിങ്ങൾക്ക് ടോട്ടൽ ഡെഡിക്കേഷൻ ഉണ്ടായിരിക്കണം. അത് രണ്ട് മണിക്കൂറിലെ ട്രെയിനിങ് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇപ്പോഴത്തെ രൂപത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ ഫുട്ബോൾ കരിയർ മുന്നോ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് അത്രയധികം ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്നേ പറ്റൂ. ബട്ട് ഓഫ് കോഴ്സ് ഞാൻ ഫാമിലിക്കൊപ്പം സമയം സ്പെൻഡ് ചെയ്യുന്നതും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അവർക്കൊപ്പം സിനിമക്ക് പോവുക അല്ലെങ്കിൽ ഡിന്നറിന് പോവുക, ഇതൊക്കെ ഞാനും ചെയ്യുന്നതാണ്. പക്ഷേ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ക്യാരക്ടറിസ്റ്റിക്സ് നമ്മുടെ നീഡ്സിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ സക്സസ്ഫുൾ ആവൂ എന്ന് കൂടി Cristiano പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.